ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 27-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സങ്കീർത്തനക്കാരൻ വളരെ ധൈര്യപൂർവ്വം പറയുകയാണ്. തുടർന്ന് ഇങ്ങോട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത് ദേവാലയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നതിനെ പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നം മുഴുവൻ. പക്ഷെ പലപ്പോഴും ചുറ്റും ഭീതിയും ആളുകൾ അദ്ദേഹത്തെ വളയുകയും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷെ ദേവാലയത്തോട് അടുത്ത് നിൽക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവസന്നിധിയിലായിരിക്കുവാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, നമ്മുടെ കൂടെയുള്ളവരൊന്നും നമ്മളതിനോട് ചേർന്ന് നിൽക്കുവാൻ, അതിൽ സമയം ചെലവഴിക്കുവാൻ സമ്മതിക്കുന്നില്ലായിരിക്കാം. പക്ഷെ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്, ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മൾ ആരെയാണ് പേടിക്കുന്നത്? അപ്പനും അമ്മയും ഒക്കെ ഉപേക്ഷിച്ചേക്കാം, ചുറ്റും നിൽക്കുന്നവരൊക്കെ തള്ളിക്കളഞ്ഞേക്കാം. പക്ഷെ ദൈവമേ, നിന്റെ മുഖം മാത്രമാണ് ഞാൻ അന്വേഷിച്ചു വരുന്നത്, നിന്നെ മാത്രമാണ് ഞാൻ കാണുന്നത്. വേറൊരു മനുഷ്യനെയോ ഒരു ശക്തിയോ ഒരു അന്ധകാരത്തെയോ എന്റെ നേരെ പാളയമിറങ്ങുന്ന ഒരു സൈന്യത്തെയോ ഞാൻ ഭയപ്പെടുകയില്ല. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ്, യഹോവ എൻ്റെ ജീവന്റെ ബലം. ഞാൻ ആരെയും പേടിക്കാതെ ഭയക്കാതെ നിൽക്കുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ സന്നിധിയോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം അവൻ്റെ മുഖം ആണ് എൻ്റെ മുമ്പിൽ എപ്പോഴുമുള്ളത്. ദൈവം നമ്മളെ ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ അതിന് സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.